വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ കുടിച്ച് ബോധമില്ലാതെ വന്ന വിഷ്ണു തന്റെ സങ്കടങ്ങളെല്ലാം പ്രീതിയോട് പറയുകയാണ്. ശാലിനി തന്നോട് ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞതായും പ്രീതിയോട് വിഷ്ണു പറയുന്നു. തനിക്കവളോട് സ്നേഹമുണ്ടെങ്കിൽ താൻ പോയി വേറെ കല്യാണം കഴിക്കാനാണ് ശാലിനി പറഞ്ഞതെന്ന് പ്രീതിയോട് പറയുകയാണ് വിഷ്ണു. അതേസമയം വിഷ്ണുവിനെ തിരക്കുകയാണ് സത്യഭാമ. കല്യാണ നിശ്ചയം ഉറപ്പിക്കാനായി സുസ്മിതയുടെ അമ്മയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അന്നേരം വിഷ്ണുവിനെ ഒന്ന് കുളിപ്പിച്ച് അവിടേക്ക് കൊണ്ടുവരികയാണ് ദാസൻ. സത്യഭാമ ചോദിക്കുകയാണ്, എന്തിനാ അമ്മ എന്നെ അന്വേഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, മറ്റന്നാളല്ലേ നിങ്ങളുടെ കല്യാണ നിശ്ചയം, അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനാണ് നിന്നെ അന്വേഷിച്ചത്. ഒരു കാര്യത്തിലും ഒരു തീരുമാനവും ആക്കാതെ നീ ഇങ്ങനെ കറങ്ങി നടന്നാൽ എങ്ങനെയാ വിഷ്ണു? ശാലിനി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലിട്ട് ആലോചിച്ച വിഷ്ണു ചോദിക്കുകയാണ്, മറ്റന്നാൾ എന്തിനാ വെറും വിവാഹ നിശ്ചയമാക്കുന്നത്? വിവാഹമങ്ങ് നടത്തിക്കൂടെ? വിഷ്ണു എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാതെ നോക്കുകയാണ് രാഘവൻ നായരും സത്യഭാമയും സരളയും സുസ്മിതയുമൊക്കെ. അങ്ങനെ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും കല്യാണം ഒരേ ദിവസം തന്നെ തീരുമാനിക്കുകയാണ് അവിടെ. ഇത്രയുമാണ് പുതിയ പ്രമോ. ഇന്ന് നമുക്ക് കല്യാണ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. Okay, thank.